ഇവിടെ തുടക്കത്തിലെ തന്നെ ലൈവ് ചേഞ്ചസ് കാണിച്ചിട്ടാണ് ഞാൻ പോകുന്നത്. എന്തുമാത്രം സ്കിൻ നശിച്ചിരിക്കുകയാണെന്ന് കണ്ടോ. നിങ്ങളുടെ സ്കിന്നിൽ നിന്ന് കറുപ്പ് ഇളകിപ്പോയിട്ട് സ്കിൻ വെളുക്കും, അതും ജന്മനാ ഉള്ള കറുപ്പ് പോലും. എന്താണെന്നുള്ളത് പറയാം, വീഡിയോയിലേക്ക് പോകാം.
വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്നുള്ളൊരു പഴഞ്ചൊല്ല് നമ്മൾ പണ്ട് തൊട്ടേ കേൾക്കുന്നതാണ്. കാക്ക കുളിച്ചാൽ കൊക്കാകുമോ എന്ന്. തീർച്ചയായിട്ടും നിങ്ങളുടെ സ്കിൻ ടോൺ കൂട്ടാൻ സാധിക്കും. സ്കിന്നിനകത്തുണ്ടാകുന്ന അൺഇവൻ സ്കിൻ ടോണും പിഗ്മെന്റേഷനും ഒക്കെ മാറ്റി സ്കിന്നിന് നല്ല പോലെ ഷെയ്ഡ് കൂട്ടിയെടുക്കാൻ സഹായിക്കുന്ന ആയുർവേദിക പരമായിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ ഇന്ന് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളുടെ സ്കിന്നിൽ ഈ ക്രീം ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ സ്കിൻ ടോൺ കൂടുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എന്താണ് സംഭവം എന്നൊക്കെ ഉള്ളത് ഞാൻ പറയാം. അതിനു മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ വീഡിയോസ് കേട്ടോ എൻ്റെ കൂടെ കൂടാനും നിങ്ങളുടെ ആ ഒരു വിലപ്പെട്ട ഒരു ഹൃദയം ഉണ്ടല്ലോ ലൈക്ക് എനിക്ക് തരാനും മറക്കല്ലേ. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോകാം. ഹായ് കൂട്ടുകാരെ, എൻ്റെ മേഖല എന്ന് പറയുന്നത് ഞാനൊരു ബ്യൂട്ടീഷ്യനാണ്. ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും സ്കിന്നിനെ നല്ല പോലെ നിറം വെക്കാൻ ആഗ്രഹിക്കുന്നതാണ്. അൺഇവൻ സ്കിൻ ടോണും പിഗ്മെന്റേഷൻ കാരണം നമുക്ക് സ്കിന്നിനകത്തുണ്ടാവുന്ന പല രീതിയിലും ബുദ്ധിമുട്ട് ഉണ്ടാവാറുണ്ട്. അപ്പൊ നമ്മുടെ സ്കിൻ ടോൺ കൂട്ടിയെടുക്കാൻ വെറും ഒരു മാസം കൊണ്ട് സാധിക്കുന്നതാണ്. ഇപ്പൊ നമുക്ക് പലർക്കും മേക്കപ്പ് ഒന്നും ഇടാൻ ഇഷ്ടപ്പെടാത്തവരാണ്, ഞാനും അങ്ങനെയുള്ള ഒരാളാണ്. അപ്പൊ നമ്മുടെ സ്കിൻ നല്ല രീതിയിൽ തിളക്കം വെച്ചിരിക്കണമെങ്കിൽ നമുക്ക് ഈ പറയുന്ന രീതിയിൽ സാധിക്കും. ഇപ്പൊ നമ്മൾ ഈ ഒരു ഈ ഒരു ക്രീം ഇട്ടതിന് ശേഷം സ്കിൻ ടോൺ കൂടുന്നത് കണ്ടിട്ട് നിങ്ങൾ വിചാരിക്കും ഇതിൽ കൂടുതലും കെമിക്കലുകളുണ്ടോ, പിന്നെ നമ്മുടെ കിഡ്നിയൊക്കെ അടിച്ചു പോകുമോ എന്നൊക്കെ സംശയം ഉണ്ടായിരിക്കും. ഒരിക്കലും നമ്മുടെ കിഡ്നിക്കും മറ്റുള്ള ദോഷങ്ങളൊന്നും ഉണ്ടാവില്ല. ഇത് ആയുർവേദിക്കാണ്, ഇത് ഡോക്ടേഴ്സാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇത് വിശ്വസിച്ച് ഉപയോഗിക്കാം. പിന്നെ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അവരുടെ ആ ഒരു സൈറ്റിൽ കയറുവാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പിന്നെ നമുക്ക് ഈ ഒരു കാര്യം അവരുടെ ഫാക്ടറി തന്നെ, അതായത് ഡോക്ടേഴ്സ് തന്നെ ഇതുണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് മറ്റുള്ള ഒരു കെമിക്കൽസുകളും ഉണ്ടാവില്ല. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആണ് നിങ്ങളുടെ സ്കിൻ ടോൺ കൂടുന്നത് നിങ്ങൾക്ക് കാണാം. ഇപ്പൊ എന്ത് ചെയ്തിട്ട് പോലും നിങ്ങളുടെ സ്കിന്നിന് നിറം വെക്കുന്നില്ല എങ്കിൽ ഒരു പ്രാവശ്യം ഈ ഒരു കാര്യം നിങ്ങളുടെ ഫേസിൽ ഇട്ട് നോക്കിയതിന് ശേഷം നിങ്ങളുടെ സ്കിന്നിന് മാറ്റം കാണാം. പിന്നെ ഇത് ഈ ഒരു ക്രീം ഉണ്ടല്ലോ, എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും, അതായത് ആൾ സ്കിൻ ടൈപ്പുകാർക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് ഈ ഒരു വൈറ്റനിങ് ക്രീം, അതായത് ഇപ്പൊ വൈറ്റനിങ് എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഓ വെളുത്തിട്ടങ്ങ് തൊലിയൊക്കെ ഇളകിപ്പോയിട്ടുള്ള കളറാണ്. അങ്ങനല്ല, അതായത് നമ്മൾ ഈ ഒരു ക്രീം ഇട്ട് മൂന്ന് നാല് ദിവസം കൊണ്ട് തന്നെ സ്കിൻ ഷെയ്ഡ് കൂടുന്നത് കാണാം. തൊലി പൊട്ടിപ്പോയിട്ടുള്ള കളറൊന്നുമല്ല, സ്കിന്നിന്റെ കോശങ്ങളിലേക്ക് ഇറങ്ങി ചെന്നിട്ടാണ് നമ്മുടെ സ്കിന്നിന് ചേഞ്ചസ് കിട്ടുന്നത്. ഇത് ഉപയോഗിക്കുന്നത് കൊണ്ട് മറ്റുള്ള ഹെൽത്ത് ഇഷ്യൂസ് ഒന്നും ഉണ്ടാവില്ല. പ്രഗ്നൻസി സമയത്തും ഒക്കെ നിങ്ങൾക്ക് ഇത് വിശ്വസിച്ച് ഉപയോഗിക്കാം. പിന്നെ ഈ ഒരു ക്രീം പതിമൂന്ന് വയസ്സ് തൊട്ട് മുകളിലുള്ളവർക്ക് ഉപയോഗിക്കാവുന്നതാണ്. മറ്റുള്ള ഒരു സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല. പിമ്പിൾസ് ഉള്ളവർക്കും ആക്നി ഉള്ളവർക്കും ഡെഡ് സ്കിൻ ഉള്ളവർക്കും എല്ലാം, അതായത് പിമ്പിൾസും എല്ലാം മാറ്റാൻ നിങ്ങൾക്ക് സാധിക്കും. എന്തായാലും നമുക്ക് ആ ഒരു വൈറ്റനിങ് ക്രീമിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചു തരാം, അതിലേക്ക് പോകും.
ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു വൈറ്റനിങ് ക്രീം. ഇതിൽ ചേർത്തേക്കുന്ന എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് തന്നെ മെൻഷൻ ചെയ്തേക്കുന്നുണ്ട് കേട്ടോ.
ഇത് ഉപയോഗിച്ചിട്ടുള്ള ആ ഒരു ലൈവ് ചേഞ്ചസും ഒക്കെ ഞാനിവിടെ കാണിക്കുന്നുണ്ട്. ട്വൻറ്റി ഫോർ ഗോൾഡ് ഇൻക്ലൂഡ് ആയിട്ടുള്ള ഒരു വൈറ്റനിങ് ക്രീമാണ് ഇത്. ഡോക്ടേഴ്സാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആണ് റിസൾട്ട്.
ആളുകളുണ്ട് എക്സാമിന് പോകുന്നുണ്ട്.
ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ കാണുന്ന രണ്ട് വാട്സാപ്പ് നമ്പർ വഴിയും അതല്ലെങ്കിൽ അവരുടെ വെബ്സൈറ്റ് വഴിയും നിങ്ങൾക്ക് മേടിക്കാവുന്നതാണ്. നൂറ് ശതമാനമാണ് റിസൾട്ട്. പിന്നെ ഇത് ഫ്ലിപ്കാർട്ടും ആമസോണിലും ഒക്കെ കിട്ടുന്നതാണ്. നിങ്ങളിത് ഉപയോഗിച്ചതിന് ശേഷം സ്കിന്നിനകത്തുണ്ടാകുന്ന മാറ്റം നിങ്ങളെപ്പോലും ഞെട്ടിക്കും. എന്തായാലും നിങ്ങളിതൊന്ന് മേടിച്ച് ഉപയോഗിക്കണേ. ഞാൻ ഡോക്ടേഴ്സിനോടെ കാണിച്ചു തരാം കേട്ടോ. എന്തായാലും ഞാൻ ഡോക്ടർ ദാ ഇതാണ് നമ്മുടെ ഡോക്ടേഴ്സ്. ഇവരാണ് നിങ്ങളിലേക്ക് ആ ഒരു വൈറ്റനിങ് ക്രീം എത്തിക്കുന്നത്. എന്തായാലും ഞാൻ ഉപയോഗിച്ചിട്ടുള്ള ആ ഒരു മാറ്റവും കൂടി കാണിക്കാം. എന്തായാലും നമ്മുടെ വൈറ്റനിങ് ക്രീം ഫേസിലേക്ക് ഇടാൻ പോവുകയാണ്. ആളുടെ ഫേസ് ഞാൻ ഫുള്ളായിട്ട് നിങ്ങളെ കാണിക്കുന്നില്ല, നോസിൻ്റെ ഏരിയ മാത്രമായിട്ടാണ് കാണിക്കുന്നത്. നല്ല പോലെ സ്കിൻ എല്ലാം ഡാമേജ് ആയിട്ടിരിക്കുകയായിരുന്നു. പിമ്പിൾസും വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ നല്ലോണം ഉണ്ട്. ആ ഒരു ഫേസിൽ, അതായത് നമ്മുടെ ആ നോസിൻ്റെ ഏരിയയിലേക്ക് കുറച്ച് ക്രീം ഇട്ട് ഞാൻ മസാജ് ചെയ്ത് കൊടുക്കുകയാണ്. ഒരു മിനിറ്റോളം നമ്മൾ ഈ ഒരു ക്രീം ഇട്ട് മസാജ് ചെയ്യണം. ഇത് നിങ്ങൾ നൈറ്റാണ് ഉപയോഗിക്കേണ്ടത്. ഈ ക്രീം ഇടുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഫേസ് നല്ല പോലെ ഫേസ് വാഷ് ഉപയോഗിച്ച് കഴുകി ഡ്രൈ ആക്കിയിട്ട് വേണം ഈ ഒരു ക്രീം ഇടാനായിട്ട്. ഞാൻ ദാ ഒരു മിനിറ്റ് മസാജ് ചെയ്ത് കൊടുത്തപ്പോൾ തന്നെ ആ ഒരു മൂക്കിൻ്റെ ഏരിയയുടെ ഭാഗത്ത് നിന്നുണ്ടായ ആ ഡെഡ് കോശങ്ങളൊക്കെ ഇളകി പോകുന്നത് എനിക്ക് ലൈവായിട്ട് തന്നെ കാണാൻ സാധിച്ചു. നിങ്ങൾക്കും കാണുന്നുണ്ടല്ലോ. ഒരു മിനിറ്റോളമാണ് ഞാൻ മസാജ് ചെയ്തത്. നിങ്ങൾ ഈ ഒരു ക്രീം നൈറ്റ് ഇട്ടതിന് ശേഷം രാവിലെ നിങ്ങൾ കഴുകുമ്പോൾ നല്ല മാറ്റം നിങ്ങളുടെ ഫേസിന് കാണാൻ സാധിക്കും. എന്തായാലും ഞാനിത് ഉണങ്ങാൻ വേണ്ടി ഒരു മൂന്ന് മിനിറ്റോളം വെയിറ്റ് ചെയ്യുകയാണ്. മൂന്ന് മിനിറ്റിന് ശേഷമുള്ള റിസൾട്ട് ഞാൻ നിങ്ങളെ കാണിക്കാം. അങ്ങനെ മൂന്ന് മിനിറ്റിന് ശേഷം ദാ ഞാൻ സ്കിന്നിൽ നിന്ന് ആ ഒരു തുടച്ച് മാറ്റിയിട്ടുണ്ട്. നിങ്ങൾ കണ്ടോ, അടിപൊളിയാണ്. നോസിൻ്റെ ആ ഒരു ഭാഗത്തുണ്ടായ പിമ്പിൾസും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ മാറ്റിയിട്ട് സ്കിൻ നല്ല പോലെ തിളക്കവും വെച്ചിട്ടുണ്ട്. അടിപൊളിയാണ്.
എത്തിക്കുന്ന ഡോക്ടേഴ്സിന്റെ ആ ഒരു ഇതൊക്കെ കണ്ടല്ലോ, ഹൺഡ്രഡ് പെർസെന്റേജ് ആണ് റിസൾട്ട്. നിങ്ങൾക്ക് ഈ ഒരു വൈറ്റനിങ് ക്രീം മേടിച്ച് ഉപയോഗിച്ച് നോക്കൂ, നിങ്ങളുടെ സ്കിൻ നല്ല പോലെ തിളക്കം വെക്കുന്നത് നിങ്ങൾക്ക് കാണാം. അതും ഒരാഴ്ച കൊണ്ട് തന്നെ സ്കിൻ ടോൺ കൂടുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ഒരു വൈറ്റനിങ് ക്രീം ഉപയോഗിച്ചിട്ടുള്ള റിസൾട്ട് വന്ന് എന്നോട് പറയണേ. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? പിന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എന്തായാലും നമുക്ക് പുതിയ വീഡിയോയുമായി കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.